നിലവിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കണം ആര് തോൽക്കണമെന്ന് തീരുമാനിക്കുന്നത് BJP ഫാക്ടറായിരിക്കും. കാരണം കൃത്യമായി തന്നെ ത്രികോണ മത്സരം നടക്കുമ്പോൾ ഏത് പാർട്ടിയുടെ വോട്ടാണ് BJP പിടിക്കുന്നത് ആ പാർട്ടിക്ക് പരാജയം സംഭവിക്കും. മുൻകാലങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ BJP vote വർദ്ധിപ്പിക്കുമ്പോൾ പരാജയം സംഭവിക്കുന്നത് UDFനായിരുന്നു. പക്ഷെ അവിടെ നിന്നും LDFന്റെയും CPMന്റെയും വോട്ട് ബാങ്കിലേക്ക് BJPക്ക് കടന്നു കയറാൻ കൃത്യമായി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാകും, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാലും മനസ്സിലാകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നാം പരിശോധിക്കാൻ കഴിയുന്ന തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് CPMന്റെ ഭരണത്തെയാണ് അട്ടിമറിച്ച് BJP Thiruvananthapuram corporation പിടിച്ചെടുത്തത്. അതുപോലെ തന്നെ കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാലും നമുക്ക് ആ ഒരു കണക്ക് മനസ്സിലാകും. അവിടെ വർഷങ്ങളായി കൊല്ലം കോർപ്പറേഷൻ രൂപീകരിച്ച അന്നു മുതൽ തന്നെ അവിടെ ഭരണം നടത്തിയിരുന്ന CPM ആയിരുന്നു. ആ CPM ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ചരിത്രത്തിലാദ്യമായി CPM പരാജയപ്പെട്ടപ്പോൾ വിജയമുണ്ടായിരിക്കുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസിന് വിജയമുണ്ടായപ്പോൾ അവർക്ക് 27 സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. CPMന് 16 സീറ്റുകൾ. പക്ഷെ BJPക്ക് നേടാൻ കഴിഞ്ഞതോ 12 സീറ്റുകൾ. CPMും BJPയും തമ്മിലുള്ള വ്യത്യാസം വെറും 4 സീറ്റായി ചുരുങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് കൊല്ലം കോർപ്പറേഷനിലെ വോട്ടുകൾ, CPMന്റെ വോട്ടുകൾ BJPക്ക് വലിയ രീതിയിൽ ഒഴുകിയിട്ടുണ്ട്. അങ്ങനെ വിവിധ കോർപ്പറേഷനുകൾ പരിശോധിച്ചാൽ കോഴിക്കോടായാലും കണ്ണൂരായാലും അതോടൊപ്പം തന്നെ കൊച്ചിയിലായാലും CPMന്റെ വോട്ട് ബാങ്കിലേക്കാണ് ഇപ്പോൾ BJP കടന്നു കയറുന്നത്. അത് തടയാനുള്ള വലിയ ശ്രമം തന്നെ CPM നടത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ മുന്നേറ്റങ്ങൾക്കിടയിലും BJPയെ തളർത്തുന്നത് അവർക്കൊരു ഘടകകക്ഷിയില്ല എന്നാണ്, ഒരു സഖ്യകക്ഷിയില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുസ്ലിം ലീഗ് എന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുണ്ട്, പിന്നീട് ജനതാ പാർട്ടികളുണ്ട്, അതോടൊപ്പം തന്നെ ചില കേരള കോൺഗ്രസിന്റെ ഗ്രൂപ്പുകളുണ്ട്. CPMിലേക്ക് വരുമ്പോൾ അവിടെ CPI ഉണ്ട്, കേരള കോൺഗ്രസ് മാണി വിഭാഗമുണ്ട്, അതോടൊപ്പം തന്നെ INL ഉണ്ട്. അങ്ങനെ പല പാർട്ടികൾ കൂടിച്ചേർന്നാണ് LDFും UDFും. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായി സ്വാധീനമുള്ള, അവർക്ക് തന്നെ ഒരു പാർട്ടി മത്സരിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു 1000 വോട്ടുള്ള പാർട്ടികൾ എത്ര എണ്ണമുണ്ട്? അങ്ങനെയില്ല.
അങ്ങനെ ആകെ ഉള്ളതായി അവർ അവകാശപ്പെടുന്നത് BDJS ആണ്. BDJS അവകാശപ്പെടുകയാണ്. പക്ഷെ എത്ര മണ്ഡലങ്ങളിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു? അവർക്ക് ആകെ മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അവർ ഉണ്ടാക്കിയെന്ന് തോന്നുന്നത് അത് 2016 തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. 2016 തെരഞ്ഞെടുപ്പിന് ശേഷം ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഈ പരാജയപ്പെടാനുള്ള പാർട്ടി മാത്രമായി ചുരുങ്ങുകയാണ്. മുൻപും പരാജയപ്പെടും, പക്ഷെ പൊരുതിയായിരുന്നു പരാജയപ്പെട്ടത്, അല്ലാതെ ദയനീയമായി പരാജയപ്പെട്ടൊരവസ്ഥയില്ല. പക്ഷെ ഈ കാലത്ത് ദയനീയമായി തന്നെ BDJS പരാജയപ്പെടുകയാണ്. ആ പാർട്ടിയാണ് വലിയ രീതിയിൽ തന്നെ കേരളത്തിൽ മുന്നേറി നിൽക്കുന്ന BJPയോട് 40 സീറ്റുകളാണ് അവർ ആവശ്യപ്പെടാൻ പോകുന്നത്. 40 സീറ്റുകളിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികൾ ഇവരുടെ പക്കലുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണല്ലോ ഈ BDJSന്റെ കൊടി നാം കാണുന്നത്. ഇപ്പോൾ പല യൂട്യൂബ് ചാനലുകളും ഈ നേതാക്കളുടെ ചിത്രങ്ങളുമായി ജനങ്ങൾക്കിടയിലേക്ക്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ പോയി ഇതാരാണ്, ഇദ്ദേഹം ആരാണ്, പേരെന്താണ്, രാഷ്ട്രീയക്കാരനാണോ, ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഈ BDJSന്റെ കൊടിയുമായി ഇറങ്ങുകയാണെങ്കിൽ 100-ൽ 99 പേരും പറയും ഇത് ഏത് കൊടിയാണെന്നറിയില്ല, ഇനി ഇത് വല്ലതും തമിഴ്നാട്ടിലെയോ ആന്ധ്രാപ്രദേശിലോ കൊടിയാണോ എന്ന് ഈ ചോദ്യം തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഈ പാർട്ടിയെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല, പ്രവർത്തനമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പൊട്ടിമുളച്ചു വരുന്ന BDJS ആണ് ഇപ്പോൾ 40 സീറ്റുകൾ BJPയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്നത് എല്ലാം വലിയ, ഇപ്പോൾ പണ്ട് സുരേന്ദ്രൻ പറഞ്ഞിരുന്നല്ലോ 30 സീറ്റിൽ കൂടുതൽ പിടിച്ചാൽ കേരളം BJPക്ക് ഭരിക്കാൻ കഴിയുമെന്ന്. അതിനേക്കാൾ വലിയ വീമ്പ് പറച്ചിലാണ് എല്ലാ കാലത്തും BDJS നടപ്പിലാക്കുന്നത്. അവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് 40 സീറ്റുകളാണ്. 2016 അവർ 30 സീറ്റുകളിൽ മത്സരിച്ചു. 30 സീറ്റുകളിൽ മത്സരിച്ചു. എത്ര ശതമാനം വോട്ടായിരിക്കും അന്ന് ലഭിച്ചത്? പല മണ്ഡലങ്ങളിലും വോട്ട് ശതമാനം കുറയുകയാണ് ചെയ്തത്. അതിനുശേഷം അന്ന് അവർക്ക് വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മറ്റൊരു കാര്യം അവർ പങ്കുവയ്ക്കുന്നത്, BJPക്ക് ഇത്രയും വലിയ വളർച്ച ഉണ്ടായത് തങ്ങളുടെ പങ്കുകൊണ്ടാണ്. പല മണ്ഡലങ്ങളും BJP ഇപ്പോൾ A+ മണ്ഡലങ്ങളായി കണക്കാക്കുന്നു. അത് അങ്ങനെ കണക്കാക്കുന്ന മണ്ഡലങ്ങളിൽ BDJSന്റെ കൂടി സഹായത്തോടു കൂടിയാണ് അങ്ങനെ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. അതിനാൽ തന്നെ A class മണ്ഡലങ്ങൾ BDJS നേതാക്കൾക്ക് അവകാശപ്പെട്ടതാണ്.
അവകാശപ്പെട്ടത് മാത്രമല്ല, അവർ ആ സീറ്റുകളിൽ മത്സരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട നേതാവായി അവർ ഉയർത്തിക്കാട്ടുന്നത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. തുഷാർ വെള്ളാപ്പള്ളിയെ ഏതെങ്കിലും എ ക്ലാസ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്നും അവർ യോഗം കൂടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ തുഷാർ വെള്ളാപ്പള്ളിക്കായി മത്സരിക്കാൻ ചോദിക്കുന്ന മണ്ഡലങ്ങൾ കേട്ടാൽ തന്നെ ഞെട്ടും. വട്ടിയൂർക്കാവാണ് ഒന്ന്, മറ്റൊന്ന് കൊടുങ്ങല്ലൂർ, തൃപ്പൂണിത്തറ. തൃപ്പൂണിത്തറ നമുക്കറിയാം ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഭരണം BJPയുടെ കയ്യിലാണ്. കരുനാഗപ്പള്ളി ആയിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സീറ്റും. അങ്ങനെ പല പ്രധാനപ്പെട്ട കുട്ടനാട് അടക്കമുള്ള കോട്ടയം അടക്കമുള്ള പല സീറ്റുകളും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ആവശ്യപ്പെടുന്നതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ ആ കൊടി കെട്ടാനെങ്കിലും ഒരു 10 പേരെ പാർട്ടിയിൽ എത്തിക്കണമെന്നാണ് പലർക്കും BJPക്കാർക്ക് തന്നെ പറയാനുള്ളത്. കാരണം നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഒരു സമരം ചെയ്യാനായാലും അതോടൊപ്പം തന്നെ പോസ്റ്റർ ഒട്ടിക്കാനായാലും അടിവാങ്ങാനായാലും കേസിൽപ്പെടാനായാലും BJP നേതാക്കൾ നിൽക്കുമ്പോൾ അവസാന ഘട്ടത്തിൽ കെട്ടിയിറക്കി BDJS നേതാക്കൾ വരുന്നതിനെതിരെ രൂക്ഷ വിമർശനമാണ് പല മണ്ഡലങ്ങളിലും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ BDJS നിന്ന BJPയുടെ വോട്ടുകൾ സ്വാഭാവികമായി കോൺഗ്രസിലേക്കോ CPM-ലേക്കോ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വോട്ട് ശതമാനം BJPക്ക് വലിയ ഗണ്യമായ രീതിയിൽ കുറയുന്നത്. പക്ഷെ അവർ പറയുന്നത് A+ മണ്ഡലങ്ങളിൽ, A+ മണ്ഡലങ്ങൾ ഇപ്പോൾ നാം പരിശോധിച്ച് നോക്കിയറിയാം, BDJS രൂപീകരിക്കും മുമ്പ് തന്നെ വട്ടിയൂർക്കാവ് അടക്കമുള്ള നേമമടക്കമുള്ള മണ്ഡലങ്ങളിലെല്ലാം ഇപ്പോൾ കൊടുങ്ങല്ലൂരായാലും തൃപ്പൂണിത്തറയായാലും അവിടെയെല്ലാം പാരമ്പര്യമായി BJPക്ക് സംഘടനാ സംവിധാനമുള്ള ഒരു മണ്ഡലമാണ്. ഇതിൽ ആലപ്പുഴ മാത്രമാണ് BDJS കുറച്ചെങ്കിലും പങ്കുവഹിച്ചിട്ടുള്ളത്. ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പോൾ അത്ഭുതപൂർവമായ ഒരു വളർച്ചയാണ് BJP ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തായാലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിലായാലും വലിയ രീതിയിലുള്ള ഒരു വളർച്ച തന്നെയാണ് ഈ പാർട്ടി കാണിക്കുന്നത്. അതിൽ ചിലപ്പോൾ BDJSന്റെ പങ്ക് കുറച്ച് കാണാൻ കഴിയില്ല. മറ്റൊരു കാര്യം തന്നെ നാം പരിശോധിച്ചാൽ അറിയാം, അവിടെ CPM-നുള്ള ഉള്ളിലെ പ്രതിസന്ധിയും ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അവിടുത്തെ വിഭാഗീയതയെല്ലാം BJPയുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. എന്തായാലും BDJS നിലവിൽ 40 സീറ്റുകളാണ് BJP കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.